ഈ മെക് സെവന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന് സമസ്ത എ പി വിഭാഗവും ആരോപിക്കുന്നുണ്ട്.
പുതിയ പുതിയ പദ്ധതികൾ, വ്യായാമം, കളരി, ഇങ്ങനത്തെ ചില പരിപാടി ഉണ്ടാക്കിയിട്ട് സാധാരണക്കാരായ ആളുകളെ കൂട്ടിക്കൊണ്ടുപോവുക. കൂട്ടിക്കൊണ്ടുപോയിട്ട് അവസാനം ആ നിങ്ങളെ മുഹീദ്ദീൻ ശൈഖ് പറഞ്ഞ എന്താണ്? സലാം ചെല്ലരു മുസാഫെ തീർന്നല്ലേ? നിങ്ങളെ താജുൽ ഉലമ പറഞ്ഞ എന്താണ്? മുഹീദ്ദീൻ ശൈഖ് പറഞ്ഞ തന്നെ, ഇ കെ ഉസ്താദ് പറഞ്ഞു അങ്ങനെ, കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞു അങ്ങനെ, എല്ലാരും പറഞ്ഞു അങ്ങനെ. അങ്ങനെ ഇമാമിങ്ങളും ആലിമീങ്ങളും ഒക്കെ പറഞ്ഞില്ലേ മുസാഫയത്തും സലാം ചെല്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിരിയുമ്പോ നമുക്കൊരു മുസാഫയത്ത് നടത്തി കളയാ, ഒരു സലാം ചൊല്ലിക്കളയാ. ആകയാൽ സുന്നത്തിയമായിട്ട് കുളിക്കുക. അതിനുവേണ്ടി ചില കളരി, അതിനുവേണ്ടി ചില വ്യായാമ പരിപാടി, ഇതൊക്കെ ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി വലിയ ചതിയാണ്, വലിയ ചതിയായിട്ട് നടത്തുന്നുണ്ട്. അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോയിട്ട്, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അവരുമായി അടുത്താൽ ഈമാൻ നശിച്ചു പോകുമെന്നാണ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള എല്ലാ മഹാന്മാരും പഠിപ്പിച്ചത്.
ഷഹീദെ, ഒരു വിഭാഗം പറയുന്നു ഇതിന് പിന്നിൽ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടാണ് എന്ന്, മറ്റൊരു വിഭാഗം പറയുന്നു ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന്, സമസ്തയാണ് അത് പറയുന്നത്. ഇങ്ങനെ പലതും ആരോപിക്കപ്പെടുമ്പോഴും നമുക്ക് മുന്നിൽ പല ചരിത്രവുമുണ്ട്. നിരോധിത സംഘടനയായ പി എഫ് ഐയുടെ ആയുധ പരിശീലനം അടക്കം നമ്മുടെ നാട്ടിൽ നടന്നതാണ്. പോലീസിന്റെ മൂക്കിന് കീഴെ മഞ്ചേരിയിൽ നടന്നിട്ടുണ്ട്. ഗ്രീൻ വാലി എന്ന് പറയുന്ന ഒരു വലിയ എസ്റ്റാബ്ലിഷ്മെന്റ് ആണ്. സ്കൂൾ അടക്കമുള്ള ഏക്കർ കണക്കിന് വസ്തുവിൽ, എനിക്ക് തോന്നുന്നു പത്തിലേറെ ഏക്കറുകൾ പരന്നു കിടക്കുന്ന ഒരു സംവിധാനം എൻ ഐ എയുടെ നേതൃത്വത്തിൽ അടച്ചുപൂട്ടി സീല് വയ്ക്കുന്ന ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നും ഒരക്ഷരവും ഈ സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് ശബ്ദിച്ച് നമ്മൾ കേട്ടില്ല, പോലീസ് സംവിധാനത്തിന്റെ ഭാഗത്തു നിന്നും കേട്ടില്ല. പക്ഷേ ഇപ്പോഴിതാ ഇവർ പറയുന്നു ഇത് നിരോധിത സംഘടനയായ പി എഫ് ഐക്ക് ബന്ധമുണ്ട് എന്ന്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് നിയമ നടപടികളിലേക്ക് കടക്കാൻ പാടില്ല?
മോത്തി, ആ നിയമ നടപടികളിലേക്ക് കടക്കണമെങ്കിൽ കൃത്യമായ രീതിയിൽ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളൊക്കെ നടത്തേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ്. സ്വാഭാവികമായും ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം പോലീസും ഇന്റലിജൻസ് സംവിധാനവും ഒക്കെ ഇവരുടെ ഇത്തരം വ്യായാമ കേന്ദ്രങ്ങളിലും അല്ലെങ്കിൽ അത്തരം യൂണിറ്റുകളിലൊക്കെ അവർ സന്ദർശിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നതൊക്കെ വഴിയെ നമുക്ക് അറിയേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ഈ കാന്തപുരം എ പി വിഭാഗം നേതാവ്, എസ് വൈ എസ് നേതാവുമൊക്കെയായ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് വിമർശനം ഉന്നയിക്കുന്നത്. അതും ഒരു യാഥാർത്ഥ്യമാണ്. നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി ഈ പ്രവർത്തകരും നേതാക്കന്മാരായ ആളുകളും ഈ പറഞ്ഞതുപോലെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ശക്തമായി പ്രവർത്തിക്കുന്നു എന്ന് പല പല സ്ഥലങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതെല്ലാ സംഘടനാ പ്രവർത്തകരും ഒക്കെ ഉണ്ട്. പക്ഷേ ഇതിന്റെ മോഡസ് ഓപ്പറാൻഡി എന്നുള്ളത് ഈ നമുക്കറിയാം, ഈ പോപ്പുലർ ഫ്രണ്ട് അല്ലെങ്കിൽ എൻ ഡി എഫിന്റെ ഒക്കെ സ്ഥാപിതമാവുന്ന ഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയധാരയുമായി ചേർന്ന് നിൽക്കുന്ന ആളുകളായിരുന്നു അവരൊക്കെ. അവരാണ് പിന്നീട് മറ്റ് സംഘടന ഈ എൻ ഡി എഫ് ഒക്കെ രൂപീകരിച്ച് രംഗത്ത് വന്നത് എന്നുള്ളത് നമുക്ക് ചരിത്രമാണ്, നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു രണ്ട് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധമുള്ളവരും ഒപ്പം തന്നെ ഈ മുൻ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരും നേതാക്കന്മാരും ഒക്കെ ആളുകൾ, അവർ അവർ രണ്ടുപേരിലേക്കുമാണ് ഇത് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വിമർശനമാണ് ഉയരുന്നത്. ഈ അബ്ദുറഹ്മാൻ സഖാഫി പേരോട് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ സുന്നി വിശ്വാസികളായ ആളുകൾ, അതായത് ഈ എൻ ഡി എഫിന്റെ ആദ്യഘട്ടത്തിൽ അതിനെ ഏറ്റവും കൂടുതൽ ശക്തമായി എതിർത്ത് ആദ്യഘട്ടത്തിൽ തന്നെ എതിർത്ത് രംഗത്ത് വന്ന ആളുകളായിരുന്നു കാന്തപുരം എ പി വിഭാഗം സംഘടന നേതാക്കന്മാർ. പിന്നീട് മറ്റ് മുസ്ലിം സംഘടനകളുമൊക്കെ രംഗത്ത് വന്ന സാഹചര്യം നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് അത് പിന്നീട് വലിയ ഒരു ജനസ്വാധീനമില്ലാതെ മുസ്ലിം വിശ്വാസികളെ വലിയ തോതിൽ സ്വാധീനിക്കാൻ കഴിയാതെ ഒരു ചുരുങ്ങിയ ഒരു സംഘടനയായി മാറുന്ന സാഹചര്യം ഉണ്ടായത്. സമാനമായ രീതിയിൽ ഇപ്പോഴും ഇതിന്റെ ഈ തുടക്കത്തിലുള്ള ഇതിന്റെ പ്രവർത്തനവും രീതികളും ഒക്കെ കാണുമ്പോൾ വീണ്ടും ഒരു ഇത്തരം ഒരു ഹിഡൻ അജണ്ടകളോടുകൂടി ഒരു സംഘടന വരികയാണോ എന്നൊരു ആശങ്കയാണ് ഈ കാന്തപുരം വിഭാഗം മുന്നോട്ട് വെക്കുന്നത്. അത് പ്രത്യേകിച്ചും സുന്നി വിശ്വാസികളായ പരമ്പരാഗത
അങ്ങനെ ഒരു ആശങ്കയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അതിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടത്താനും വിവരങ്ങൾ ശേഖരിക്കാനുമുള്ള ഒരു പ്രവർത്തനം അത് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടതാണ്. അങ്ങനെ സംശയമുള്ളവർ അത് ചൂണ്ടിക്കാണിക്കേണ്ടതാണ്.